എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂരിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. ശ്രീനാരായണപുരം കട്ടൻ ബസാർ കുഴിയാർ സ്വദേശി കറപ്പം വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫ്താഫ് മുഹമ്മദിനെയാണ് കൊടുങ്ങല്ലൂർ എക്സൈസ് ഇൻസ്പെക്ടർ വി എസ് പ്രദീപും സംഘവും പിടികൂടിയത്. ഇയാളുടെ പക്കൽ രണ്ട് ദശാംശം ഏഴ് ആറ് അഞ്ച് ഗ്രാം എം ഡി എം എയും കഞ്ചാവും പിടിച്ചെടുത്തു. അഫ്താഫിന്റെ കിടപ്പുമുറിയിൽ നിന്നാണ് എം ഡി എം എയും കഞ്ചാവും കണ്ടെത്തിയത്. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന അഫ്താഫ് എം ഡി എം എയുടെ ഉപഭോക്താവും വിൽപ്പനക്കാരനുമാണെന്ന് എക്സൈസ് പറഞ്ഞു. കുറച്ചു നാളുകളായി ഇയാൾ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. Assistant excise inspector Moyish, P R Sunilkumar, civil excise ഓഫീസർമാരായ കെ എം സിജാദ്, സനത് സേവ്യർ, മുഹമ്മദ് ദിൽഷാദ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുധ, ശ്രുതി, എക്സൈസ് ഡ്രൈവർ സഞ്ജയ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.